പാലക്കാട് കൊടുമുണ്ടയിൽ നവീകരണം പൂർത്തിയായ മാടായിക്കുളം നാടിന് സമർപ്പിച്ചു. ഹരിതകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മുതുതല പഞ്ചായത്തിലെ നവീകരിച്ച മാടായിക്കുളം നാടിന് സമർപ്പിച്ചത്. ജലസേചന വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു നവീകരണം. ജലസമൃദ്ധിയായ കുളത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് കുളിക്കാനും ഉല്ലസിക്കാനും എത്തുന്നത്. കുളത്തിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു.
അതോടുകൂടി സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് അതിന്റെ അനു കൂടെ വെക്കുന്ന ഫണ്ട് അത് കിട്ടാതിരിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഈ കുളം നവീകരിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം അനുവദിച്ചു, എവിടെയാണ് എന്ന് വെച്ച് വലിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും ഈ കുളം ഇതുപോലെ തന്നെ മണ്ഡലത്തിലെ നിരവധി കുളങ്ങൾ നമ്മൾ പറഞ്ഞ വാക്ക് പറഞ്ഞ കുളങ്ങളുണ്ട്. അത് നവീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി.
സംഭരണശേഷി ഉയർത്തൽ, സംരക്ഷണ ഭിത്തി പുനർനിർമ്മാണം, ഗ്രിൽ സ്ഥാപിക്കൽ, ചുറ്റുമതിൽ നിർമ്മാണം, പടവുകളുടെ നവീകരണം എന്നീ പ്രവർത്തികളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയത്. പ്രദേശത്തെ പൊതുജനങ്ങൾക്ക് സഹായകമാകുന്നതിന് പുറമെ കാർഷിക മേഖലയായ കീഴായൂരിലെ ഇരുപത്തഞ്ച് ഏക്കറിൽ ജലസേചനം ഉറപ്പുവരുത്താൻ കുളത്തിന്റെ നവീകരണം പൂർത്തിയാകുന്നതോടെ സാധ്യമാകും.
Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.